Kasaba എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയതാണ് വരലക്ഷ്മി. നടൻ ശരത്കുമാറിന്റെ മകളായ താരം മമ്മൂട്ടിക്കൊപ്പമാണ് മലയാളത്തിൽ ആദ്യ ചിത്രത്തിൽ വേഷമിട്ടത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകമനം കവർന്ന നായികയുടെ രണ്ടാമത്തെ ചിത്രത്തിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നിതിൻ രൺജി പണിക്കറുടെ കസബയ്ക്ക് ശേഷം ജയറാം ചിത്രമായ ആകാശമിഠായി നായികയായി വരലക്ഷ്മി എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഷൂട്ടിങ്ങിന് മുൻപ് താരം ചിത്രത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റൊരു ചിത്രവും താരത്തിന്റെതായി പ്രചരിച്ചിരുന്നു. താരത്തെ തട്ടിക്കൊണ്ടുപോയെന്ന തരത്തിൽ പ്രചരിച്ച ഫോട്ടോ പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ളതായിരുന്നെന്ന് പിന്നീടാണ് പുറത്തുവിട്ടത്. IIFA ഉത്സവരാവിൽ പങ്കെടുക്കാനെത്തിയ വരലക്ഷ്മിയുടെ ഫോട്ടോ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി കഴിഞ്ഞു. വൈറ്റ് സാരിയിൽ സ്റ്റൈലിഷ് ഹോട്ട് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. തനിക്ക് നേരെ നടന്ന അതിക്രമത്തെക്കുറിച്ച് തുറന്നു പറയാനും പ്രതികരിക്കാനും ആർജവം കാണിച്ച താരമാണ് വരലക്ഷ്മി ശരത് കുമാർ. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് താരം പ്രതികരിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.